ഇനിയെങ്കിലും ആ സ്ത്രീലമ്പടൻ മുകേഷിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് നീക്കണം. പാർട്ടിയിലെ മുതിർന്ന നേതാവ് ആനി രാജ വീണ്ടും ആവർത്തിച്ച് പറയുകയാണ്, ലൈംഗിക പീഡന കേസിൽപ്പെട്ട എം മുകേഷിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് നീക്കണം എന്ന് തന്നെ. ഇക്കഴിഞ്ഞ ദിവസം ബലാത്സംഗ കേസിൽ നടനും എം എൽ എയുമായ എം മുകേഷ് അറസ്റ്റിലാവുകയും തുടർന്ന് മുൻകൂർ ജാമ്യം നേടിയിരുന്നതോടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ പോലീസ് അതിന് പിന്നാലെ മുകേഷിനെ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തിരുന്നു. ഇതോടെയാണ് സി പി ഐ ദേശീയ സെക്രട്ടേറിയറ്റ് അംഗം ആനി രാജ വീണ്ടും ആവർത്തിച്ചു പറയുന്നത്, ലൈംഗിക പീഡന കേസിൽപ്പെട്ട എം മുകേഷിനെ എം എൽ എ സ്ഥാനത്ത് നിന്ന് നീക്കിയേ പറ്റുകയുള്ളൂ എന്ന്. അത് മാത്രമല്ല, ആനി രാജ പറയുന്ന ഒരു കാര്യമുണ്ട്. സി പി ഐക്കാരി എന്ന നിലയിലും ദേശീയ മഹിളാ ഫെഡറേഷൻ ജനറൽ സെക്രട്ടറി എന്ന നിലയിലുമാണ് ഇക്കാര്യം താൻ ആവശ്യപ്പെടുന്നത്. സ്ത്രീകളുടെ അന്തസ്സ് മറ്റെന്തിനേക്കാളും വലുതല്ലേ എന്നാണ് എം എൽ എ സ്ഥാനം ഒഴിയേണ്ടതില്ല എന്ന് പറയുന്നവരോട് ചോദിക്കാനുള്ളതെന്നാണ് ആനി രാജ പറയുന്നത്. ലൈംഗിക പീഡന പരാതിയിൽ മുകേഷ് എം എൽ എയുടെ അറസ്റ്റ് രേഖപ്പെടുത്തി കഴിഞ്ഞ നാളിൽ വിട്ടയച്ചിരുന്നു. പ്രത്യേക അന്വേഷണ സംഘമാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അന്വേഷണ സംഘത്തിന് മുന്നിൽ മൂന്ന് മണിക്കൂറോളം ചോദ്യം ചെയ്യലിന് പിന്നാലെയാണ് മുകേഷിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. ഒടുവിൽ ജാമ്യ വ്യവസ്ഥയിൽ വിട്ടയക്കുകയായിരുന്നു. മുൻകൂർ ജാമ്യമുള്ളതിനാൽ നടപടിക്രമം പൂർത്തിയാക്കി പോലീസ് വിട്ടയക്കുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. അത് മാത്രമല്ല, ഒരു ലക്ഷം രൂപയുടെ രണ്ട് ആൾ ജാമ്യത്തിലാണ് സ്റ്റേഷൻ ജാമ്യം നൽകിയിരിക്കുന്നത്. നടപടിക്രമങ്ങളൊക്കെ പൂർത്തിയാക്കിയാണ് മുകേഷ് മടങ്ങിയതും. ആവശ്യപ്പെടുമ്പോൾ അന്വേഷണ സംഘത്തിന് മുന്നിൽ എത്തണം എന്നതാണ് പ്രധാന വ്യവസ്ഥ. അതേസമയം മുകേഷിനെ വെട്ടിലാക്കുന്ന നിലപാടാണ് ഇപ്പോൾ പാർട്ടിയിലെ വനിതാ അംഗങ്ങൾ നിരത്തുന്നത്. ഇപ്പോഴിതാ സി പി എം നേതാവ് പി കെ ശ്രീമതിയും മുകേഷിനെ പിന്തുണയ്ക്കാതെ രംഗത്തെത്തുകയാണ്. എം എൽ എ സ്ഥാനത്ത് രാജിവെക്കുന്നതുമായി ബന്ധപ്പെട്ട തീരുമാനം എടുക്കേണ്ടത് മുകേഷാണെന്നും ധാർമ്മികമായി അവനവനാണ് ഇക്കാര്യം തീരുമാനിക്കേണ്ടതെന്നും പറഞ്ഞുകൊണ്ട് മുകേഷ് എം എൽ എ പിന്തുണയ്ക്കാതെ തന്നെ കാര്യങ്ങൾ തുറന്നു പറയുകയാണ് പി കെ ശ്രീമതി ടീച്ചർ. കഴിഞ്ഞ ദിവസം പ്രത്യേക അന്വേഷണ സംഘത്തിന് മുന്നിലാണ് മുകേഷ് ചോദ്യം ചെയ്യലിന് ഹാജരായത്. മൂന്ന് മണിക്കൂറിലേറെ ചോദ്യം ചെയ്യൽ നീണ്ടു. ഇതിന് പിന്നാലെ വ്യക്തമായ തെളിവുകളോടെ തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തി. പിന്നാലെ മുകേഷിന് മുൻകൂർ ജാമ്യമുള്ളതിനാൽ വിട്ടയക്കുകയായിരുന്നു എന്നാണ് പോലീസ് വൃത്തങ്ങൾ പറഞ്ഞത്. മുകേഷിന്റെ ലൈംഗിക ശേഷി ഉൾപ്പെടെ പരിശോധിച്ചിരുന്നു. ആലുവ സ്വദേശിനിയായ നടിയുടെ പരാതിയിൽ മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിലായിരുന്നു മുകേഷ് ചോദ്യം ചെയ്യലിന് ഹാജരായത്. സിനിമയിൽ അവസരം നൽകാമെന്നും താരസംഘടന അമ്മയിൽ അംഗത്വം നൽകാമെന്നും പറഞ്ഞ് മരടിലെ വില്ലയിലേക്ക് വിളിച്ചു വരുത്തി ഉപദ്രവിച്ചെന്ന നടിയുടെ പരാതിയിലാണ് മുകേഷിനെതിരെ കേസെടുത്തത്. അതേസമയം ലൈംഗിക ആരോപണം ഉയർന്നതിനാൽ മാത്രം മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്ന നിലപാട് തന്നെയാണ് സി പി എം തുടക്കം മുതൽക്ക് സ്വീകരിച്ചിരിക്കുന്നത്. ലൈംഗിക ആരോപണത്തിൽ എം എൽ എ സ്ഥാനം രാജിവെച്ച കീഴ്വഴക്കം ഇല്ല എന്നായിരുന്നു സി പി എം സംസ്ഥാന സമിതി എടുത്ത തീരുമാനം. പരാതി രാഷ്ട്രീയ പ്രേരിതമാണെന്നും ബ്ലാക്ക്മെയിലിംഗിന്റെ ഭാഗമാണ് എന്നായിരുന്നു മുകേഷും വിശദീകരിച്ചത്. ഇതിനു പിന്നാലെയാണ് പാർട്ടിയിലെ തന്നെ വനിതാ നേതാക്കൾ മുകേഷിനെ പിന്തുണയ്ക്കാതെ മുകേഷ് എം എൽ എ സ്ഥാനം രാജിവെക്കണമെന്ന് തുറന്നു പറഞ്ഞുകൊണ്ട് രംഗത്തെത്തുന്നത്. News desk Karma News.